യുവാവ് കാറിടിച്ചു മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. Ranni സ്വദേശി അമ്പാടിയാണ് മരിച്ചത്. അമ്പാടിയെ കാറിടിച്ചത് കഴിഞ്ഞ രാത്രി 9:30-ക്കാണ്. CK Abhilal വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, ഈ യുവാവിനെ കാറിടിച്ച് വീഴ്ത്തിയത് കൊലപാതകമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരമല്ലേ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
റോഡപകടത്തിൽ ഒരാൾ മരണപ്പെടുന്നു എന്നുള്ള തരത്തിലാണ് പോലീസ് ആദ്യം ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. എന്നാൽ രാത്രി വൈകിയാണ് ഇതിന് പിന്നിൽ ഗൂഢാലോചനയും അതോടൊപ്പം തന്നെ കൊലപാതകം എന്നുള്ള സംശയവും ഉണ്ടായത്. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ അമ്പാടിയെ കാറിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രി 9:30 കൂടി മന്ദമരുതിയിലാണ് റോഡ് മുറിച്ച് കടക്കവേ വാഹനമിടിച്ച് അമ്പാടിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. കാർ നിർത്താതെ പോവുകയും ചെയ്തു. തുടർന്ന് പ്രദേശവാസികൾ അദ്ദേഹത്തെ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അമ്പാടി അർദ്ധരാത്രിയോടുകൂടി മരണമടഞ്ഞു. Ranni പോലീസ് സാധാരണ അപകട മരണം എന്നുള്ള നിലയിൽ ആണ് FIR register ചെയ്തത്. എന്നാൽ രാത്രി വൈകി പോലീസിന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തെ തുടർന്നുള്ള അന്വേഷണമാണ് അപകട മരണം കൊലപാതകമാണ് എന്നതിലേക്ക് വെളിച്ചം വീശുന്ന നിർണായക വിവരങ്ങൾ ലഭ്യമായത്. ഇന്നലെ ഉച്ചയോടുകൂടി Ranni ബിവറേജസ് ചില്ലറ വിൽപ്പനശാലയിൽ ഉണ്ടായ ചെറിയ തർക്കത്തെ തുടർന്നുള്ള പ്രശ്നങ്ങളെ തുടർന്ന് അമ്പാടിയെ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള ഗൂഢാലോചനയും പിന്നീട് അത്തരത്തിലുള്ള ഒരു നീക്കവും ഉണ്ടായി എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. അമ്പാടി ഇടിച്ച ശേഷം കടന്നുപോയ കാർ രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Ranni സ്വദേശികളായിട്ടുള്ള 3 പേരാണ് സംഭവത്തിന് പിന്നിൽ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവർ ഒളിവിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. പേര് വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അത് അറസ്റ്റ് അടക്കം തുടർ നടപടികളെ ബാധിക്കും എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
അഭിലാൽ, ഈ ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇതൊരു കൊലപാതകം എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നതല്ലേ? മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ പോലീസ് കടക്കുന്നുണ്ടോ?
പ്രതികളെ എത്രയും വേഗം പിടികൂടുക എന്നുള്ളതാണ് പോലീസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് പോലീസ് നീങ്ങിയിരിക്കുകയാണ്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന വാഹനം കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. രാത്രി ഈ സ്ഥലത്തു നിന്നും വാഹനം ഉപേക്ഷിച്ച് പോയ ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള നീക്കത്തിലാണ്.
ശരി അഭിലാൽ, CK അഭിലാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. Ranni സ്വദേശിയുടെ മരണം കൊലപാതകമെന്നൊരു സ്ഥിരീകരണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ളത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്. Ranni സ്വദേശി അമ്പാടിയാണ് മരിച്ചത്. അമ്പാടിയെ കാറിടിച്ചത് കഴിഞ്ഞ രാത്രി 9:30-ക്കായിരുന്നു. സ്വാഭാവികമായ ഒരു അപകടമെന്ന നിലയ്ക്കാണ് ആദ്യം കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇതൊരു കൊലപാതകമെന്നൊരു വിവരത്തിലേക്ക് കടക്കുകയായിരുന്നു. രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. CK അഭിലാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.